I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ ആദ്യ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് Chennai Super Kings. Visakhapatnam doctor Y S Rajasekhara Reddy international സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഋഷഭ് പന്ത് നയിച്ച ഡൽഹി ക്യാപിറ്റൽസിനോട് ഇരുപത് റൺസിന്റെ പരാജയമാണ് ഗെയ്ക്വാദിന്റെ മഞ്ഞപ്പട ഏറ്റുവാങ്ങിയത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് എന്ന മികച്ച സ്കോർ നേടിയപ്പോൾ ചെന്നൈയുടെ മറുപടി ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒന്ന് റൺസിൽ അവസാനിച്ചു. സീസണിലെ ആദ്യ ജയമാണ് ഡൽഹി സ്വന്തമാക്കിയത്. ജയത്തിനു പുറമെ പൃഥ്വി ഷാ, ഋഷഭ് പന്ത് എന്നിവരുടെ ബാറ്റിംഗ് ആണ് ഡൽഹിക്ക് ഏറ്റവും വലിയ ആവേശം സമ്മാനിക്കുന്നത്. ഈ സീസണിൽ ആദ്യമായി പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെട്ട പൃഥ്വി ഷാ ഇരുപത്തിയേഴ് പന്തിൽ നാൽപ്പത്തി മൂന്ന് റൺസ് എടുത്താണ് പുറത്തായത്. മൂന്നാം നമ്പറിലിറങ്ങിയ ക്യാപ്റ്റൻ ഋഷഭ് പന്താകട്ടെ മുപ്പത്തിരണ്ട് പന്തിൽ അമ്പത്തിയൊന്ന് റൺസ് നേടി. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കളിയിൽ തുടക്കം തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് തകർന്നു. ഓപ്പണർമാരായ ഋതുരാജ് ഗെയ്ക്വാദും രചിൻ രവീന്ദ്രയും പുറത്താകുമ്പോൾ സ്കോർ ബോർഡിൽ ഏഴ് റൺസ് മാത്രമായിരുന്നു. പവർ പ്ലേ അവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിരണ്ട് റൺസ് എന്ന നിലയിലായിരുന്നു C S K. Rachin രവീന്ദ്രയാണ് ഏറ്റവും അധികം നിരാശപ്പെടുത്തിയത്. ആദ്യ കളിയിൽ മിന്നിയ അദ്ദേഹം പന്ത്രണ്ട് പന്തിൽ നിന്ന് രണ്ട് റൺസാണ് ഡൽഹിക്കെതിരെ നേടിയത്. രചിൻ മങ്ങിയതും പവർ പ്ലേയിലെ ദയനീയ കളിയും ചെന്നൈയുടെ പരാജയത്തിന് പ്രധാന കാരണങ്ങളിൽ ഒന്നായി. ശിവം ദുബെ, രവീന്ദ്ര ജഡേജ എന്നിവരുടെ വേഗത കുറഞ്ഞ ഇന്നിങ്സുകളും ഡൽഹിക്കെതിരെ ചെന്നൈയെ ബാക്ക് ഫുട്ടിലാക്കി. പതിനേഴ് പന്തിൽ വെറും പതിനെട്ട് റൺസ് മാത്രമെടുത്താണ് ദുബെ പുറത്തായത്. ജഡേജ ആകട്ടെ പതിനേഴ് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ഇവർക്ക് കുറച്ചുകൂടി വേഗത്തിൽ സ്കോർ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ കളിയുടെ ഗതിയിൽ മാറ്റം വന്നേനെ. അതേസമയം തന്നെ ഡൽഹിയുടെ മികച്ച ബൗളിംഗ് പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. നാല് ഓവറിൽ ഒരു മെയ്ഡൻ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് റൺസ് വഴങ്ങി ചെന്നൈയുടെ നിർണായക രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ ഖലീൽ അഹമ്മദാണ് ഡൽഹിയുടെ ബൗളിംഗ് നിരയെ നയിച്ചത്. ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന്റെയും വെടിക്കെട്ട് ബാറ്റ്സ്മാൻ രചിൻ രവീന്ദ്രയുടെയും വിക്കറ്റുകളാണ് ഖലീൽ അഹമ്മദ് വീഴ്ത്തിയത്. മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചും ഖലീൽ അഹമ്മദ് തന്നെയാണ്. ഒപ്പം മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ മുകേഷ് കുമാറും ഒരു വിക്കറ്റ് വീഴ്ത്തിയ അക്സർ പട്ടേലും ഡൽഹിയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. വൈഡ് യോർക്കർ ബോളുകളായിരുന്നു ചെന്നൈ ബാറ്റർമാർക്കെതിരെ ഋഷഭ് പന്ത് ഉപയോഗിച്ചത്. അത് ഫലം കാണുകയും ചെയ്തു. എട്ടാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ മഹേന്ദ്ര സിംഗ് ധോണി നടത്തിയ വെടിക്കെട്ടാണ് പരാജയത്തിനിടെയും ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്നത്. മുന്നൂറ്റി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ക്രീസിലേക്ക് ഇറങ്ങിയ മഹി വെറും പതിനാറ് പന്തുകളിൽ നിന്ന് നാല് ബൗണ്ടറികളുടെയും മൂന്ന് സിക്സറുകളുടെയും സഹായത്തോടെ മുപ്പത്തിയേഴ് റൺസ് എടുത്ത് ധോണി പുറത്താകാതെ നിന്നു. ദക്ഷിണാഫ്രിക്കൻ എക്സ്പ്രസ് പേസർ ആൻഡ്രിച്ച് നോർക്കിയ എറിഞ്ഞ അവസാന ഓവറിൽ ഇരുപത് റൺസാണ് ധോണി അടിച്ചുകൂട്ടിയത്. ഒരംഗത്തിനുള്ള ബാല്യം ഇപ്പോഴും തന്നിൽ ബാക്കിയുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ധോണി ഇന്നിംഗ്സ് ആയിരുന്നു ഇന്നലെ വിശാഖപട്ടണത്ത് കാണാൻ സാധിച്ചത്. ചെന്നൈ ആരാധകരെ കൊണ്ട് നിറഞ്ഞു തുളുമ്പിയ സ്റ്റേഡിയത്തിൽ ആരാധകരെ ആവേശത്തിൽ ആറാടിക്കുന്ന ബാറ്റിംഗ് പ്രകടനമായിരുന്നു ധോണിയുടേത്. ബാറ്റിംഗിൽ ചില പ്രധാന കളിക്കാർക്ക് തിളങ്ങാനാവാതെ പോയതാണ് ധോണി മിന്നിയ കളിയിലും ചെന്നൈക്ക് വിജയത്തിലേക്ക് എത്താനാവാത്തതിന് കാരണം.